നമസ്കാരം. tovino thomas നായകനായി എത്തുന്ന പുതിയ ചിത്രം നരിവേട്ടയുടെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്നതായി റിപ്പോർട്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആവശ്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തൃശൂരിൽ നിന്നുള്ള ഏതാനും ചില ആളുകളിൽ നിന്നും പൈസ തട്ടിയെടുക്കുന്നതായി സംവിധായകൻ അനുരാജ് മനോഹർ വ്യക്തമാക്കി. സംഭവത്തിൽ സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അനുരാജ് വ്യക്തമാക്കി. കുറച്ചധികം ജൂനിയർ ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ് nariveta. നരിവേട്ടയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ട് 40 ദിവസത്തിന് മുകളിലായി. 5000 മുതൽ 6000 ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇതിനോടകം ചിത്രത്തിൽ അഭിനയിച്ചു കഴിഞ്ഞു. നിലവിൽ ആർട്ടിസ്റ്റുകളെ ആവശ്യമില്ല എന്നും വേണ്ടവരെ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടെന്നും സംവിധായകൻ വ്യക്തമാക്കി. സിനിമയുമായി ബന്ധപ്പെട്ട് നിലവിൽ കാസ്റ്റിംഗ് കോളുകൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. വയനാട്ടിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ചുരുക്കമായി മാത്രം ഫിലിം ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിലവിൽ കോർഡിനേറ്ററെ വെച്ചാണ് കാസ്റ്റിംഗ് നടത്തി വരുന്നത്. അനസ്, ഫിദ എന്നിവരാണ് ഞങ്ങളുടെ കോർഡിനേറ്റർ. ഇവർ പല social media ഗ്രൂപ്പുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ടാണ് തൃശൂർ കേന്ദ്രീകരിച്ചുള്ള 2-3 പേർ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നത്. ഇവരെ സമീപിക്കുന്നവരിൽ നിന്നും പണവും തട്ടിയെടുക്കുന്നുണ്ട്. സംവിധായകനോട് സംസാരിച്ച ശേഷം ഒരു കാർഡ് കൊടുക്കുന്നുണ്ട്. ആ കാർഡ് കിട്ടണമെങ്കിൽ 1000 2000 രൂപയൊക്കെ അയക്കണമെന്ന് ആർട്ടിസ്റ്റുകളോട് ഇവർ ആവശ്യപ്പെടും. ലൊക്കേഷനിൽ എത്തുമ്പോൾ പണം തിരിച്ചു കിട്ടുമെന്നും ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കും. തങ്ങൾക്ക് അറിയാവുന്ന കുറച്ചു പേർ ഇത്തരത്തിൽ കബളിക്കപ്പെട്ടിട്ടുണ്ട്. ലൊക്കേഷനിൽ എത്തിയാൽ പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിട്ടും ഒരാൾക്ക് കിട്ടാതായതോടെയാണ് സംഭവം നമ്മുടെ ശ്രദ്ധയിലെത്തുന്നത്. അങ്ങനെ തങ്ങളുടെ പ്രൊഡക്ഷനിൽ നിന്നും ഒരാൾ ജൂനിയർ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞ് തട്ടിപ്പുകാരെ വിളിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൽ നിന്നും ഇവർ 1000 രൂപയും വാങ്ങി. ആ തെളിവ് വച്ചാണ് സുൽത്താൻ ബത്തേരി പോലീസിൽ പരാതി കൊടുക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ 500 പേർ വേണ്ടിടത്ത് 300 ആർട്ടിസ്റ്റുകളെ പോലും കിട്ടാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്.